ഇടുക്കി കരിങ്കുന്നം മുട്ടം പഞ്ചായത്തുകളുടെ അതിർത്തിയായ ഇല്ലിച്ചാരി ഭാഗത്ത് വളർത്തുമൃഗങ്ങളെ കൊന്നത് പുലിയെന്ന് സ്ഥിരീകരിച്ചതോടെ ജനങ്ങൾ ആശങ്കയിൽ. ഭീതി പരത്തുന്ന പുലിയെ പിടികൂടുന്നതിനായി കൂട് സ്ഥാപിക്കാനുള്ള തീരുമാനത്തിലാണ് വനംവകുപ്പ്. റിപ്പോർട്ടിലേക്ക്.
ഇടുക്കി ജില്ലയിലെ ലോറേഞ്ചിൽ ഉൾപ്പെടുന്ന മുട്ടം കരിങ്കുന്നം പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമാണ് ഇല്ലിചാരി മല. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇവിടെ ഇതുവരെ വന്യജീവി ആക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ പ്രദേശവാസികൾ മനസമാധാനം തകർന്ന അവസ്ഥയിലാണ്. എത്രയും വേഗം കൂടുവെച്ച് പുലിയെ പിടിക്കുമെന്നുള്ള വനംവകുപ്പിന്റെ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് നാട്ടുകാർ.
ഞാൻ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും വെള്ളം നോക്കാൻ വേണ്ടി കയറിപ്പോയതാണ് മേളിൽ. ഇവിടെ രണ്ട് മൂന്ന് ടാങ്കുണ്ട് ഞങ്ങൾക്ക്. അപ്പം വെള്ളം നോക്കാൻ വേണ്ടി കയറിപ്പോയത്. അപ്പോൾ രാവിലെ കോഴികൾ അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി അവിടെ ഒരു ആട്ടും കൂടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിന്റെ ബാക്കിൽ നിന്ന് നോക്കി, കോഴികളെ നോക്കി. അപ്പോൾ ആ കൂട്ട് ജസ്റ്റ് ഒന്ന് മേളിലേക്ക് നോക്കിയത്. അപ്പം രണ്ട് സ്റ്റെപ്പിങ് പെട്ടെന്നൊന്ന് കണ്ടതേ ഉള്ളൂ. അവിടെ നിന്നില്ല. അപ്പോഴേക്കും ഞാൻ ഇറങ്ങി പോന്നു. പേടിയുണ്ട്. ഞങ്ങൾ രാത്രിയിൽ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല, പേടിയുണ്ട്. റബ്ബർ വെട്ടുന്നുണ്ടായിരുന്നു ഞങ്ങൾ, ഇപ്പം വെട്ടുന്നില്ല.
ഞങ്ങൾക്ക് എത്രയും വേഗം പുലിയെ പിടിക്കണം. അമ്പലഭാഗത്തു നിന്നൊക്കെ പോയി പിന്നെ കോഴീനെയൊക്കെ പിടിച്ചു. താഴെ വന്നൊരു കുറുക്കനെ പിടിച്ചു, കുറച്ച് ഭാഗം തിന്നിട്ട് ഒച്ചയിട്ടിട്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ട്. 6:30 കഴിഞ്ഞപ്പോഴാണ് ക്യാമറ പതിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ ഈ മുറ്റത്തൂടെയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളോട് മാറണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പട്ടീനെ മാറ്റണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ പോയി താമസിക്കാനുള്ള ബന്ധുവീടൊന്നുമില്ല.
നാട്ടുകാരായ നിരവധി ആളുകൾ ഇതിനോടകം പുലിയെ നേരിൽ കണ്ടിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് വനംവകുപ്പ് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ച് പുലിയെന്ന് സ്ഥിരീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിൽ നിന്നും അനുമതി ലഭിച്ചു. കൂട് സ്ഥാപിച്ച പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്കയകറ്റാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
പുലിയാന്ന് തീർച്ചപ്പെടുത്തിയതിന് ശേഷം ഇപ്പോൾ ജനങ്ങളെല്ലാം ഭയങ്കര പരിഭ്രാന്തരാണ്. ഒന്നാമത് ഇവിടെ വളർത്തുമൃഗങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ജനസാന്ദ്രത കുറവാണ് ഇവിടെ. എന്നാലും ജനവാസ മേഖലയാണ്. ഉള്ള അടുത്തടുത്ത വീടുകളുണ്ട്. അപ്പം ജനങ്ങൾ നേരത്തെ തന്നെ ഇപ്പോൾ വീട്ടിൽ കയറേണ്ട അവസ്ഥയാണ്. അതുപോലെ കുട്ടികളൊക്കെ ധാരാളം മൂന്നും നാലും പിള്ളേരൊക്കെ ഉള്ള വീടുകൾ ധാരാളം.
റോഡ് സൈഡിലോട്ടൊക്കെ ഇത് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെയും കൂടെ ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ കൂടെ റോഡിൽ കൂടെയൊക്കെ അതിന്റെ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവിടുന്ന് ഫോറസ്റ്റ് അവരെല്ലാം വന്ന് നോക്കി കൂട് വയ്ക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്ത് അവർ പോയിട്ടുണ്ട്.
ഒരു വനമായിട്ടൊരു ബന്ധവും ഇതിനില്ല. പക്ഷെ വനം അപ്പുറമുണ്ട്, ഇടുക്കിയുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഒത്തിരി ഏരിയ, ഈവൻ മുട്ടത്തൊക്കെ ജനവാസ മേഖല തന്നെയേ ഉള്ളൂ, അവിടെയും ഒരു വനമില്ല. പക്ഷെ ഇത്രയും വർഷമായിട്ട് ഇന്നുവരെ ഇങ്ങനെ ഒരു ജീവി, പക്ഷെ കുരങ്ങ്, ഈ പന്നി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാതെ ഒരു വനമായിട്ട് കണക്ട് ഇല്ലാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എങ്ങനെ വന്നു എന്ന് അവർക്കും അറിയില്ല. എന്തായാലും ജനങ്ങൾ ഭീതിയിലാണ്. ഇപ്പോൾ ഇനിയും കൂടുവെക്കാനൊക്കെ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ അടുത്ത നടപടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പറഞ്ഞ ആളുകൾക്ക് അങ്ങനെ സ്ഥിരമായിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാൻ പറ്റും. ഒന്നാമത് പാവപ്പെട്ടവരുടെ ഏരിയ മൊത്തം എല്ലാവരും കൂലിപ്പണിക്കാരാണ്. അവർക്ക് ഇതൊക്കെ ഇട്ട് രാവിലെ കൂലിപ്പണിക്ക് പോകണം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നാട്ടുകാർക്കുണ്ട്.
Polytechnic, engineering college, IHRD college തുടങ്ങി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോടതി സമുച്ചയം, ഹോമിയോ ആശുപത്രി, ജില്ലാ ജയിൽ തുടങ്ങി നിരവധി ആളുകൾ ജോലി ചെയ്യുന്ന മറ്റ് വിവിധ സ്ഥാപനങ്ങൾ, ഇവയ്ക്ക് സമീപം വരെ പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എത്രയും വേഗം പുലിയെ പിടികൂടിയില്ലെങ്കിൽ പ്രദേശത്ത് വലിയ ക്രമസമാധാന പ്രശ്നം ഉൾപ്പെടെയുള്ളവ സംജാതമാകുമെന്ന വിലയിരുത്തലിലാണ് അധികൃതർ. ക്യാമറമാൻ റൈസൻ BSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.